ഹായ് ഗായ്സ്, ഇതിപ്പോൾ എവിടെയാണെന്നല്ലേ? ഇന്ന് തൊടിയിലൊന്ന് പണിയെടുപ്പിക്കാമെന്ന് വെച്ച സമയത്താണ് അരുവാക്കത്തി പണി മുടക്കിയ കാര്യം മനസ്സിലായത്. എന്നാൽ പിന്നെ ഒന്ന് റെഡിയാക്കിയേക്കാന്ന് വെച്ചു. ജാമ്പവാന്റെ കാലത്തുള്ള അരുവാക്കത്തിയാണേ. അങ്ങനെ സുനിലേട്ടന്റെ കടയിലെത്തി. നല്ല തിരക്കുള്ള കടയാണ് കേട്ടോ. എന്തായാലും ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇങ്ങനെയൊന്നും കണ്ടിട്ട് ശീലം ഉണ്ടാവില്ല അല്ലേ? എന്തായാലും വിവരങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാം കേട്ടോ.
പണ്ട് അച്ഛന്മാരായിട്ടുള്ള കൊല്ലപ്പണി, ബ്ലാക്ക് സ്മിത്താണ് പേര് പറയാ, കൊല്ലപ്പണി എന്നറിയും.
ഉം.
പ്രധാനപ്പെട്ട കരുവാന്മാരാണ്. വടക്ക് ഭാഗത്ത് കരുവാൻ കരുവാന്ന്.
ഉം.
അരിയാകത്തി ഇപ്പം ഇവിടെ ഞാൻ പൂളിട്ട്, ഈ പൂളുകൊണ്ട് കാര്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഹോൾസ്, ഈ അരിയാക്കത്തിന്റെ പീരിമൽ ഹോൾസ് ഉണ്ടല്ലോ, അത് ഹോൾസ് വട്ടം കൂടുതൽ കൊണ്ടാണ് ചെറിയ ആണി കമ്പിയാണി അതിലിട്ടിരുന്നത്. കമ്പനി കത്തിയല്ലേ. ഞങ്ങൾ പെരിങ്കലന്മാരുണ്ടാക്കുമ്പോൾ അത് നല്ല ആ കണ്ടീഷനായിട്ടേ കൊടുക്കുള്ളൂ.
ഉം.
കാരണം നമ്മൾക്ക് പരാതി ഉണ്ടാകാൻ പാടില്ലല്ലോ. കമ്പനി കത്തി വെച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സാധനമല്ലേ.
ഉം. ഉം.
അപ്പം ഞങ്ങൾ കണ്ടോ, ഇതിപ്പോൾ ഈ ആണി അതിക്കാൻ അടിച്ചാൽ കണ്ടോ ഞാൻ ഇറങ്ങാനില്ല.
ഉം. ഉം.
അപ്പോൾ ഹോൾസിൽ കറക്റ്റായിട്ട് ടൈറ്റായി.
ഉം.
ഇനി ഇത് ഇളകണമെങ്കിൽ ഞങ്ങളോട് ചോദിക്കേണ്ടി വരും. അതാണ് കണ്ടീഷൻ. അപ്പോൾ അതാണ് ഞങ്ങളെ ഇത് പോളിസി. അതാണ് ഒറിജിനൽ പെരിങ്കലന്മാർ. ഞങ്ങൾ പാരമ്പര്യമായിട്ട് 32 വർഷമായിപ്പോൾ ഞാൻ ഈ പണി തുടങ്ങിയിട്ട്.
ഉം.
18 വയസ്സിൽ സ്വന്തം പണിത്തരം സ്ഥാപനം തന്നെ തുടങ്ങി.
ഉം.
അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഏകദേശം അച്ഛന്റെ അടുത്ത് പഠിച്ചതാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് പെരിങ്കലന്മാരായിരുന്നു. അച്ഛൻ അച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് പഴയ പേരിട്ട പെരിങ്കലന്മാരായിരുന്നു.
ഉം.
അച്ഛന്റെ പേര് ഉണ്ണിയായിക്കുട്ടി അറിയും, മുത്തപ്പാരി അയ്യപ്പൻ. അങ്ങനെ പാരമ്പര്യ പെരിങ്കലന്മാർ തന്നെയായിരുന്നു.
ഉം.
എന്റെ അച്ഛന്റെ അടുത്ത് പണി പഠിച്ചാണ് വീട്ടിൽ പഠിച്ചത്.
ഇനി ആരെങ്കിലും ഇപ്പൊ നിങ്ങളെ ബാക്കിയായിട്ട് ആരെങ്കിലും ഇത് ചെയ്യണ്ടോ ഈ തൊഴില്?
ഇതിനിപ്പോൾ ഞങ്ങൾ ഇനി ചെറുപ്പക്കാരായിട്ട് ഇതിലേക്ക് വരില്ല.
ഉം.
കാരണം ഇനി ഒക്കെ ദത്തെടുക്കേണ്ടി വരും.
കാലം മാറി. ആ.
അന്യ രാഷ്ട്രത്തിൽ നിന്ന് ദത്തെടുക്കേണ്ടി വരും. ആസാമോ ബംഗാളീസൊക്കെ വരേണ്ടി വരും. അല്ലാതെ പെരിങ്കലന്മാരായിട്ട് ഇനി ഉണ്ടാവില്ല, പ്രയാസമാണ്.
ഉം.
കാരണം ഞങ്ങളിപ്പോൾ തന്നെ ഇത് പഠിച്ച് താല്പര്യം.
ഇപ്പോഴത്തെ തലമുറക്ക് ഇതിനോടൊരു താല്പര്യക്കുറവാണല്ലേ?
കാരണം ഈ കോലത്തിൽ കയ്യും കാലും വേണ്ട, കരിയിൽ കൈയിട്ട് മാന്തി ഈ ചീഞ്ഞ പണിയാണേനും പൈസ ഉണ്ട്, പൈസ കിട്ടും, പറഞ്ഞ പൈസ കിട്ടും, കാര്യമില്ല.
ആ. ഉം. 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 ഉം.
ഇനി മക്കളായിട്ട് ഇതിലേക്ക് പഠിച്ചു വരില്ല. കാരണം ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പാൻറ്റും കോട്ടിട്ട് കിടക്കുന്ന കാലഘട്ടമല്ലേ, ഷൂ വയ്ക്കാത്ത കാലഘട്ടമാണ്.
ഉം. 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 ഉം.
നമ്മളീ പണിസ്ഥലത്ത് ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പൊ കയ്യും കാലം കണ്ടില്ലേ, ഇങ്ങനെ കരിയും പുകയൊക്കെ ആയിട്ട് അതിനൊന്നും ആളെ കിട്ടും, ഒരു കുട്ടികളെയും കിട്ടാത്ത കാലഘട്ടമാണ്.
ആ. ആ. ഉം.
പിന്നെ നമ്മളിങ്ങനെ പഠിച്ചു പോകാൻ ഇനിയിപ്പോൾ വേറെ പണിയെടുക്കാൻ വയ്യ. സമയം കഴിഞ്ഞ വയസ്സ് 53 ആയി.
ഉം.
ഇനിയിപ്പോൾ നമ്മൾക്ക് വേറെ പണിയെടുക്കാൻ കഴിയൂല, ആരുടെ വിൽക്കൂല.
ഇതാ ഇവിടെ ഒരാൾ പണി കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടോ?
കാണാൻ വന്നതാ ആണോ?
കാണാൻ പെട്ടെന്നല്ലേ.
നമ്മളെ കുഞ്ഞുമണിയാണ്.
ഏയ്, ഇവിടെ. Hello hello hello, hi hi hi, ഒരു ഹായ് കൊടുത്തേ.
അതാ നോക്ക് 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 നോക്ക്. പറ, ഇങ്ങനെ ആട്ടി. ഹായ് പറ, ഹായ് പറ. മതിയാ.
അവസാനം മുച്ചൊതുങ്ങിയിലാണ് ആ സംഭവം റെഡി. സൂപ്പറല്ലേ? Okay, bye.